അപ്പൊ ആ ഒരു ഡിഫറൻസ് വന്നത് ആ ഒരു ഇയാളെ ആരും നോമിനേറ്റ് ചെയ്യാൻ പാടില്ല, ഇയാള് ഒന്ന് തെറ്റ് കണ്ടാ ചൂണ്ടി.
അനു നല്ലൊരു ഗെയിമറാണ്. അവള് നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷെ അവളുടെ പി ആറുകൾ.
ഇപ്പം എനിക്ക് കമൻറ്റ് വരുമായിരിക്കും, പി ആർ എല്ലാം കൂടെ ഏഹ്, എനിക്കെതിരെ വരുമായിരിക്കും. പക്ഷേ എന്നാലും കുഴപ്പമില്ല. പി ആർ ടീംസാണ് ഏറ്റവും കൂടുതൽ പുറത്ത് കിടന്ന് കളിക്കുന്നത്.
ആദില ആദിലെ വേദലക്ഷ്മി.
എല്ലാവർക്കും നമസ്കാരം. ഇന്നലത്തെ എപ്പിസോഡ് എങ്ങനെ ഉണ്ടായിരുന്നു? ഉം? എങ്ങനെ ഉണ്ടായിരുന്നു? അതുപോലെ ഇന്ന് എവിക്ഷൻ നടക്കുകയാണ്. ഇന്ന് അല്ലെങ്കിൽ നാളെ നടക്കുമായിരിക്കില്ലേ? അതിൽ ആര് പോണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം? നെവിൻ പോണോ, ലക്ഷ്മി പോണോ, അക്ബർ പോണോ, അതിൽ പോണോ, നൂറ് പോണോ, ഷനോസ് ഉണ്ടോ, നിഷുണ്ടോ, അനുമുള്ളോ, അരു പോണോ, അര്യൻ പോണോ? ആര് പോണം? നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് താഴെ കമന്റ് ചെയ്യുക. നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിൽ നോക്കാനുണ്ട്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കാണുക, പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. കുറച്ച് കുറച്ച് കട്ടപ്പകളുടെ ഒരു കൂട്ട കൂമ്പാരം തന്നെയാണ് ഈ വീഡിയോ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ലേറ്റസ്റ്റ് ആയിട്ട് ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ മനസ്സിലാക്കിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തി ഈ ആദിലേൻ നൂറെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ലൈക്ക് എ സിസ്റ്റർ അല്ലെങ്കിൽ ഒരു മകളെ പോലെയൊക്കെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അവളുമാര് തിരിച്ച് തനി കട്ടപ്പയാണെന്ന് ഇന്നലെ തന്നെ നമ്മളൊരു വീഡിയോയിൽ എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. അതായത് ഷാനവാസിനെയും അനുമോളെയും കൂടെ നിന്ന് കുത്തുന്നു, പിന്നിൽ നിന്നും കുത്തുന്ന രണ്ട് കട്ടപ്പകളാണ് ഈ ആദില നൂറ എന്ന് നമ്മൾ വ്യക്തമായിട്ട് ഇന്നലെ ഒരു വീഡിയോയിൽ എക്സ്പോസ് ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഞാൻ മനസ്സിലാക്കിയ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷാനവാസിനായാലും അനുമോക്കായാലും ജെന്യൂനായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പും ഒരു ബ്രദർഹുഡ് ആ ഒരു ടൈപ്പിലാണ് അവർ രണ്ടുപേരും അങ്ങോട്ട് സ്നേഹിക്കുന്നത്. പക്ഷെ തിരിച്ചിങ്ങോട്ടില്ല. തിരിച്ച് ഇവർക്ക് വരും ഗെയിമാണ്. ഓക്കെ, ഗെയിം കളിക്കാൻ തന്നെയാണ് വന്നത്. പക്ഷെ എത്തിക്സ് ഇല്ല, ഈ പിന്നിൽ നിന്നും കുത്ത്, നാറിയ സ്വഭാവം, ഇതെല്ലാം കൂടപ്പുറപ്പായിട്ട് കൊണ്ടു നടക്കുന്ന രണ്ട് ടീംസാണ് ആദില നൂറ എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കി. ഇന്നലെ Bigboss ഷാനവാസിന് ഒരു സീക്രട്ട് ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ടാസ്ക് കൊടുത്ത സമയത്ത് വളരെ വളരെ വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ട് അടിപൊളിയായിട്ട് ഷാനവാസ് ആ ടാസ്ക് അങ്ങ് കംപ്ലീറ്റ് ചെയ്ത്. ആ നൂറ ആദില എന്ന് പറയുന്ന രണ്ടുപേരും കൂടി ഷാനവാസിനെ കുറെ പ്രാഗി. എന്തിന്? ഷാനവാസ് ആദിലേക്കിട്ട് വോട്ട് കൊടുത്തോട്ടോ. ഓക്കെ, പ്രാങ്കാണ്, ജസ്റ്റ് എ പ്രാങ്ക്. ഓക്കെ, അത് അവർക്കറിയില്ല, എങ്കിലും അവർ ആ രീതിയിൽ പ്രതികരിച്ചു. പക്ഷെ പ്രതികരിക്കുന്ന സമയത്ത് ഓരോരുത്തരെ പുറത്തു പോകണമെന്ന് പറഞ്ഞ് നോമിനേറ്റ് ചെയ്ത ഒരു സമയം ഉണ്ടായിരുന്നു ഈ ആദില. ആ സമയത്ത് ആദില പറഞ്ഞിട്ടുള്ള കുറച്ച് വാക്കുകളുണ്ട്, നമുക്കത് കാണാം. അതിനു മുന്നേ നമ്മുടെ പഴയ ഒരു കട്ടപ്പയിലോട്ട് നമുക്ക് പോവാം. കട്ടപ്പ ശൈത്യ. കട്ടപ്പ ശൈത്യയുടെ അമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ആദ്യം ഒന്ന് കേട്ട് തന്നെ നമുക്ക് ആരംഭിക്കാം ഈ ഒരു വീഡിയോ.
ഇപ്പം എനിക്ക് കമൻറ്റ് വരുമായിരിക്കും, പി ആർ എല്ലാം കൂടെ ഏഹ്, എനിക്കെതിരെ വരുമായിരിക്കും. പക്ഷേ എന്നാലും കുഴപ്പമില്ല. പി ആർ ടീംസാണ് ഏറ്റവും കൂടുതൽ പുറത്ത് കിടന്ന് കളിക്കുന്നത്. ജെന്യുവിനായ കണ്ടസ്റ്റൻറ്റുകളെല്ലാം ഔട്ടായി പോവുകയാണ്. അപ്പോൾ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പി ആർ മാത്രം കൊണ്ട് ഒരു ഒരു ഒരാൾ ജയിക്കരുത്. ആ, സാധാരണക്കാരായ ജനങ്ങൾ വോട്ട് ചെയ്തിട്ട് ഒരാളെ ജയിപ്പിക്കണം.
ഓ പിന്നെന്ത്, സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ വോട്ട് ചെയ്ത് തന്നെയാണ് ആന്റിയുടെ മോളെ പുറത്താക്കിയിട്ടുള്ള ശൈത്യ. ഏഹ് അയ്യോ, സാധാരണക്കാര് സാധാരണക്കാര്. ആന്റി എന്തുവാ പറയുന്നത്? പി ആർ പി ആർ മോൾ ഔട്ടായ വിഷമമാണ്. പണ്ടൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അമ്മയും മോളും എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ. അതിൽ അഞ്ചാം സ്ഥാനം എങ്ങാണ്ട് ട്രോഫി എന്തോ കിട്ടി, അഞ്ചോ രണ്ടോ സ്ഥാനം മാറി ട്രോഫി കിട്ടി. എനിക്ക് ഒന്നാം സ്ഥാനം കിട്ടാത്തോണ്ട് ഞാൻ ട്രോഫി പോലും വാങ്ങൂലെന്ന് പറഞ്ഞ് വീട്ടിൽ പോയ ടീംസാണ് ഈ ടീംസ്. ഇതിനെ പറ്റിയിട്ടൊന്നും ഞാനിനി കൂടുതൽ പറയാനായിട്ട് നിൽക്കുന്നില്ല. പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. ഞാൻ ഇതിനെയൊക്കെ പറ്റിയിട്ട് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ കട്ടപ്പ ശൈത്യയും ഈ കട്ടപ്പ ശൈത്യയുടെ അമ്മയും കൂടി പണ്ട് ട്രോഫി വാങ്ങാതെ അമ്മയും മോളും എന്ന് പറയുന്ന പരിപാടിയിൽ നിന്ന് ഇറങ്ങിപ്പോയ അഹങ്കാരത്തോട് ഇറങ്ങിപ്പോയിട്ടുള്ള ആ കാര്യം. അതുകൊണ്ട് ഇതിനെയൊക്കെ ആ നിലയ്ക്ക് ഞാനും കണ്ടിട്ടുള്ളൂ. സി, നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, കട്ടപ്പ ശൈത്യ ആയാലും ആർ ജെ ബിൻസി ആയാലും അപ്പാനി ശരത്തായാലും ഇവരെ പോലുള്ള കുറേ പേര് എവിക്റ്റായി പോയിട്ടുള്ളതെല്ലാം ഫെയറാണ്. എന്നാൽ ഗിസയിൽ ഇപ്പൊ പോവട്ടെ ആയിരുന്നു എന്ന് പറയാം. കാരണം അതിനേക്കാളും നേരത്തെ പോകാനുള്ള ആദില നൂറ ആൾക്കാരൊക്കെ ഉണ്ട്. അല്ലാണ്ട് ഇവരൊക്കെ ടാർഗറ്റ് ചെയ്ത് പിടിക്കുന്നത് അനുമോള് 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 അനുമോളുടെ പി ആർ, അനുമോളാണ് നേരത്തെ പുറത്തു പോകേണ്ടത് എന്നുള്ള രീതിയിലാണ് ഇവരൊക്കെ നൈസായിട്ട് ഒരു ടാർഗറ്റ് ചെയ്ത് പിടിക്കുന്നത്. എനിക്ക് അത് ഫെയർ ആയിട്ട് തോന്നുന്നില്ല. ആന്റി ആന്റിയുടെ മോള് പോയതിൽ നല്ല വിഷമമുണ്ടല്ലേ? പണ്ട് അമ്മയും മോളിലും പോയി അവിടെയും തേഞ്ഞൊട്ടി, ഇപ്പൊ ബിഗ് ബോസിൽ വന്ന് ഇവിടെയും തേഞ്ഞൊട്ടി, ഇനി അടുത്ത് എവിടെ പോകുന്നു അവിടെയും തേഞ്ഞൊട്ടി. ഓ, ഇങ്ങനെയൊക്കെ ഉളുപ്പില്ലാതെ സംസാരിക്കാനും വേണം കുറച്ച് ഉളുപ്പില്ലായ്മ. എന്തായാലും അമ്മ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നമുക്കിനി മോളെ പറ്റിയിട്ട് കാണണ്ടേ? കാണാം.
അനു നല്ലൊരു ഗെയിമറാണ്, അവള് നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷെ അവളുടെ പി ആറുകൾ ബാക്കിയുള്ളവരെ നെഗറ്റീവ് ആക്കുന്ന രീതിയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് നിർത്തുക. ആഹ് അനുമോളെ മാത്രം ഫോക്കസ് ചെയ്ത് അവളുടെ പോസിറ്റീവ് സാധനങ്ങൾ മാത്രം ഇട്ട് അവളെ വിൻ ചെയ്യിപ്പിക്കാൻ നോക്കുക. ബാക്കിയുള്ളവരെ ഡീഗ്രേഡ് ചെയ്യാതിരിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഈ കട്ടപ്പ ശൈത്യക്ക് പിന്നീന്ന് കുത്ത് രക്തത്തിലരിഞ്ഞ് ചേർന്നിട്ടുള്ളതെന്നാണ്, ഇതുവരെ മാറിയിട്ടില്ല. ആദ്യം അനുമോളൊന്ന് പൊക്കി അടിച്ചിട്ട് പറഞ്ഞു അവളെ പി ആർ ശരിയല്ല കേട്ടോ, അവര് മറ്റുള്ളവരെ ഡിഗ്രേഡ് ചെയ്ത് കളിക്കുകയാണ്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരുടെ ആൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിടന്ന് തമ്മിൽ തല്ലുന്നുണ്ട്, അടി വെക്കുന്നുണ്ട്. ഇപ്പോ ശൈത്യയുടെ ഫാൻസ് ബാക്കിയുള്ളവരെ കുറ്റം പറയുന്നുണ്ട്, ബാക്കിയുള്ളവരുടെ ഫാൻസ് ശൈത്യയെ കുറ്റം പറയുന്നുണ്ട്. ശൈത്യക്ക് ഫാൻസ് ഉണ്ടോന്ന് അറിയില്ല, അങ്ങനെ ഇല്ലാത്തതുകൊണ്ടുള്ള ചിലപ്പോൾ വിഷമമായിരിക്കും. എനിക്ക് തോന്നുന്നില്ല നിങ്ങളെയൊക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ടെന്ന്. ചിലപ്പോൾ നിങ്ങൾ പറയുന്ന പോലെ നിങ്ങളുടെ സർക്കിളിൽ വീട്ടിൻ്റെ അടുത്തുള്ള അയൽവാസികൾ മാത്രം ചിലപ്പോൾ കാണും. അല്ലാണ്ട് നിങ്ങളെയൊന്നും സപ്പോർട്ട് ചെയ്ത് ഒറ്റ മനുഷ്യനെ നേരെ ചൊവ്വേ ഞാൻ കണ്ടില്ല. നിങ്ങളൊക്കെ എവിക്റ്റായി പോയ സമയത്ത് ഫെയർ എവിക്ഷൻ എന്ന് പറഞ്ഞ് കൊട്ടി ആഘോഷിക്കുകയായിരുന്നു ജനങ്ങൾ. ഉള്ള കാര്യം പറയാം, ഗിസയിലൊക്കെ ഔട്ടായപ്പോഴാണ് അൺഫെയർ എവിക്ഷൻ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. ബിൻസി പോയാലും ശൈത്യ പോയാലും മറ്റേ മറ്റേ വേണ്ടല്ലോ, മറ്റേ പേരൊന്നും അപ്പാനി പോയപ്പോഴും എല്ലാ ആൾക്കാരും ഫെയർ ആയിട്ടുള്ള എവിക്ഷൻ എന്നേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് നിങ്ങളൊക്കെ പോയപ്പോ ആരും പറഞ്ഞില്ല അൺഫെയർ എവിക്ഷൻ എന്ന് കേട്ടോ. അതിന്റെ വിഷമമാണ് കാണിക്കുന്നതെന്ന് പറയുന്നതെന്നും എനിക്ക് മനസ്സിലായി. കയറി പോണ കണ്ടപ്പം കപ്പ് കിട്ടിയില്ലെങ്കിൽ എനിക്ക് പിന്നെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞുള്ള മൈൻഡിലാണ് നിൽക്കുന്നത് പോലത്തെ സ്വഭാവമാണ് മറ്റേ അമ്മയും മോളും പരിപാടിയിൽ നമ്മൾ കണ്ടത്. ഒന്നാം സ്ഥാനം കിട്ടിയില്ല എനിക്ക് കപ്പും വേണ്ട ഒന്നും വേണ്ട, എനിക്ക് റണ്ണറപ്പ് ആവണ്ട, എനിക്ക് അവാർഡും വേണ്ട, ഒന്നും വേണ്ട. ആ എന്തായാലും കൊള്ളാം, ആ ഗുണമല്ലേ കാണിക്കത്തുള്ളൂ. പിന്നെ ബിഗ് ബോസിൽ നിന്ന് നേരെ എവിക്ട് ചെയ്ത് പുറത്ത് കണ്ണും കെട്ടി ഇറക്കി മറ്റേ ബോർഡ് വഴി കളി വരണോണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ പറയാം എനിക്കുണ്ട് ലാലേട്ടാ വേണ്ട, എനിക്ക് ഇവിടെ വരണ്ട, എനിക്ക് കപ്പ് തന്നില്ലെങ്കിൽ എനിക്ക് ഇനി ഇവിടെ ഒരിടം വേണ്ട, ഞാൻ വീട്ടിൽ പോകണം എന്ന് പറയാത്തെന്ത്? ഏഹ് അയ്യോ അയ്യോ. ഇനി വേറൊരു പോസ്റ്റ്, ഞാൻ ഏറ്റവും കൂടുതൽ ചിരിച്ച് ചത്ത ഒരു പോസ്റ്റാണ്, ഞാനൊന്നും കൊടുക്കാം. ഗിസൈലിന്റെ സ്റ്റോറി ആയിരുന്നു കേട്ടോ. ആ സ്റ്റോറിയിലും ഗിസയിലും ടൊവിനോയും പഴയ കണ്ടസ്റ്റന്റ് ശോഭ വിശ്വനാഥും ഉണ്ട്. സൈഡിൽ അടുത്ത് നിൽക്കുന്ന ഗിസൈലിന്റെ അടുത്ത് ടൊവിനോയാണ്. അതിൽ കൊടുത്തിട്ടുള്ള ക്യാപ്ഷൻ ഒന്ന് വായിക്കാം. Finally met myG poster model Tovino Thomas. ഇതെങ്ങാണ്ട് ബേസിൽ കണ്ടാലുള്ള അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. Finally met my myG poster model. എടാ ടൊവിനോ തോമസിനെ മൈജിയുടെ പോസ്റ്റർ മോഡലാക്കി ചുരുക്കി കളഞ്ഞാ ഗിസയില്. ഒരു ആക്ടറാണെന്നുള്ള കാര്യം അറിയില്ലായിരുന്നോ? എന്തായാലും അവനെ ഊക്കിയതാണെന്ന് തോന്നുന്നു. ബേസിൽ ഇതെങ്ങാണ്ട് കണ്ടു കഴിഞ്ഞാൽ തീർന്നു നിങ്ങൾ കൂട്ടിയാൽ മതി. അത്രയ്ക്കും ഹൈലൈറ്റ് സാധനമാണ് ടൊവിനോയുടെ അവസ്ഥ അല്ലേ ടൊവിനോ? ഓ, എന്നെ നീയൊക്കെ കൂടി മൈജി പോസ്റ്റർ മോഡലാക്കിയല്ലേ, അപ്പൊ ഞാൻ ആക്ടറല്ലേ? അതൊരു ഒന്നൊന്നര സാധനം തന്നെ കേട്ടാ. അത് സെറ്റ്. ഞാൻ ചിരിച്ചിരിച്ച് മരിച്ച ആദ്യം കണ്ട സമയത്ത്. ഓക്കെ, ഇനി നമുക്ക് ഇന്നലത്തെ എപ്പിസോഡിലോട്ട് നേരെ വരാം. എപ്പിസോഡിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് എപ്പിസോഡിൽ ഇന്നലെ നടന്നിട്ടുള്ള സീക്രട്ട് ടാസ്ക് തന്നെയാണ് എടുത്ത് പറയാനുള്ളത്. ആ ഒരു സീക്രട്ട് ടാസ്ക് സത്യം പറഞ്ഞാൽ Bigboss കൊടുത്ത സമയത്ത് കുറച്ച് പേര് എക്സ്പോസ് ആയിട്ടുണ്ട്. എക്സ്പോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെയൊക്കെ ഉള്ളിലുള്ള കറക്റ്റ് സാധനം കറക്റ്റ് സാധനം അവർ പുറത്ത് പറഞ്ഞിട്ടുണ്ട്. ടാസ്ക് കൊടുത്തിട്ടുള്ള ഷാനവാസിനാണ്. ഷാനവാസ് കൂട്ടുപിടിച്ച അക്ബറിനെയാണ്. അക്ബർ അടുത്ത് ആര്യനെ നെവിനെയും കൺവിൻസ് ചെയ്ത്, പിന്നെ അടുത്ത് മാറിയിരുന്ന ഷാനവാസ് സാബുമാനെയും അതുപോലെ ലക്ഷ്മിയെയും കൺവിൻസ് ചെയ്ത്, അങ്ങനെ അവർ വൃത്തിക്ക് ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് എത്തിച്ചു. അത് തന്നെയാണ്. പിന്നെ ആര്യൻ മാത്രം പറഞ്ഞു ഈ അതിൽ അൺഫെയർ ആണ് അൺഫെയർ ആണ് അതിൽ പറയാൻ പറ്റൂല എന്നാലും അവൻ പറഞ്ഞു. ലാസ്റ്റ് അവൻ പറഞ്ഞു ടാസ്ക് അവന് കിട്ടിയത് അവൻ വെടിപ്പായിട്ട് ചെയ്തു. അതിൽ ഇത് പ്രാങ്ക് ആണെന്ന് മറ്റേ അക്ബറിന് മാത്രമേ അറിയത്തുള്ളൂ, ബാക്കി ആരുടെടുത്തും പ്രാങ്ക് ആണെന്നും പറഞ്ഞില്ല. എന്നിട്ട് അവസാനം എവിക്റ്റായി ഇങ്ങനെ പുറത്തു പോകുന്ന സമയത്ത് അതും അതിനു മുന്നേ നോമിനേഷൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരെ ഓരോരുത്തർ പറയുന്നുണ്ട്. അതായത് ഷാനവാസ്, അക്ബർ, ഈ പറഞ്ഞ ആര്യനും ലക്ഷ്മിയും പിന്നെ സാബുമാനും നെവിനും ഒക്കെ ആയിട്ട് അതിലെ ഫോക്കസ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് നോമിനേറ്റ് ചെയ്ത് അങ്ങനെ മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറഞ്ഞ് പുറത്തോട്ട് പോകുന്നു. ഈ പുറത്തോട്ട് പോകുന്ന സമയത്ത് അതിനു മുന്നേ നോമിനേറ്റ് ചെയ്യുന്നുണ്ടല്ലോ, ആ സമയത്ത് ആദിലേക്ക് ഈ ഷാനവാസിനെയൊക്കെ നോമിനേറ്റ് ചെയ്യുന്ന സത്യസന്ധമായി മനസ്സിൽ നിന്ന് ഉള്ളിൽ നിന്നുള്ള സാധനമാണ് പിച്ച് ചീന്തിയിട്ടുള്ളത്. ഇത് ഷാനവാസ് പ്രാങ്കായിട്ടാണ് ചെയ്തത്. അതുകൊണ്ട് ഇല്ലാത്തൊരു അലിഗേഷൻസോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വായി തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞു, ആര്യനൊക്കെ വായി തോന്നുന്ന എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് നോമിനേറ്റ് ചെയ്തു. പക്ഷേ ഈ ആദിലാണെങ്കിൽ ഉള്ളിലുള്ള വിഷമാണ് അവിടെ തുപ്പിയത്. നൂറായാൽ കൂടി ഉള്ളിലുള്ള വിഷം അവർ വെറുക്കുന്ന ആൾക്കാരെ ടാർഗറ്റ് ചെയ്ത് തുപ്പിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇത് മനസ്സിലാക്കണം, ഇത് ഷാനവാസാണ് മനസ്സിലാക്കേണ്ട. അല്ലാതെ വെണ്ണീല കൊമ്പിലെ രാപ്പാടി എന്ന് നീ ഏട്ടന്റെ ചിങ്കാരി എന്ന് പറഞ്ഞുകൊണ്ട് നിന്നിട്ട് കാര്യമില്ല. ഇത് കറക്റ്റായിട്ട് മനസ്സിലാക്കണം, കറക്റ്റായിട്ട് മനസ്സിലാക്കി പെരുമാറണം. അല്ലാണ്ട് പാട്ട് വിട്ട് ബി ജി എം ഇട്ടുകൊണ്ട് നിന്നിട്ട് കാര്യമില്ല. നിന്നെയൊക്കെ എങ്ങനെയാണ് ഇവളുമാർ കാണുന്നതെന്ന് നീയൊക്കെ മനസ്സിലാക്കിയാൽ കൊള്ളാം. എന്തായാലും കുറച്ച് ഭാഗങ്ങൾ ഞാനൊന്ന് കൊടുക്കാം. എവിക്റ്റായി പോകുന്ന സമയത്ത് തന്നെ വലിയ വലിയ കോലങ്ങളൊക്കെ സൃഷ്ടിച്ചായിരുന്നു.
ചെറ്റക്ക് പിന്നെ ചെറ്റ സ്വഭാവം അല്ലാതാ.
അയാളുടെ സ്വഭാവം അതാണ്. അയാളുടെ ക്യാരക്ടർ ഇപ്പോഴാ തെളിഞ്ഞു വരുന്നത്.
പിന്നെ
ഒരു കുഴപ്പമില്ല.
അക്ബർക്ക വാ, ചെറ്റക്ക് ചെറ്റ സ്വഭാവം ഉണ്ടാവുള്ളൂ. ഞാനൊരു എഫ് വേർഡ് യൂസ് ചെയ്യണമെന്ന് എഴുതിയതാ, പ്ലീസ് ഇവള് സമ്മതിക്കുന്നില്ല, അതുകൊണ്ടാ.
ഓക്കെ, അങ്ങനെ തെറ്റാണെന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞ് നല്ല പോലെ ഈ ഷാനവാസിനെ എടുത്തിട്ട് അലക്കാണ്. ഷാനവാസ് അത് പ്രാങ്കാണ് ചെയ്തത്, അത് Bigboss പറഞ്ഞിട്ടാണ് ചെയ്തത്, അത് അവർക്കറിയില്ല. പക്ഷെ ഇവരുടെ ഉള്ളിലുള്ള സാധനം ഇവർ തുപ്പി. മനസ്സിലായ? ആര്? ആദിലയും നൂറയും ഉള്ളിലുള്ള സാധനം തുപ്പി, തെറ്റാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് അവസാനം അത് പ്രാങ്കായിരുന്നെന്ന് അറിഞ്ഞപ്പോൾ കയറി ഇങ്ങ് കെട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. ഇനി ആദില ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തില്ല, ആ സമയത്ത് പറയുന്ന കേട്ടോക്കാം.
അപ്പൊ ആ ഒരു ഡിഫറൻസ് വന്നത് ആ ഒരു ഇയാളെ ആരും നോമിനേറ്റ് ചെയ്യാൻ പാടില്ല, ഇയാള് ഒന്ന് തെറ്റ് കണ്ടാ ചൂണ്ടിക്കാണിക്കാനും പാടില്ല. മെയിൽ ഇപ്പൊ മെയിൽ ഷോനിസത്തിന്റെ ഇവിടെ സംസാരിച്ച് പുറത്ത് വിട്ടെന്ന് പറഞ്ഞു. നമ്മളെപ്പോഴും ഇവിടെ നിന്നുകൊണ്ട് ഇത് പുറത്തു പോകുന്നുണ്ട് പുറത്തു പോകുന്നുണ്ട് എന്ന് ആലോചിക്കുന്നില്ല. ക്യാമറ ഉണ്ട് ക്യാമറ ഉണ്ട് ഇരുപത്തിനാല് മണിക്കൂർ ആലോചിക്കുന്ന ആളല്ല ഞാൻ. ഞാനും അതേ നൂറേ, നമ്മളെപ്പോഴും ആക്ടേഴ്സ് അല്ല, നമ്മള് വേറെയാണ് ജോബ് അല്ല, അത് ഇതല്ല. അപ്പൊ നമ്മളത്ര സ്റ്റാർട്ടിങ് കോൺഷ്യസ് ആയിരുന്നു, ഇപ്പൊ കോൺഷ്യസ് അല്ല. അപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ പുറത്ത് വിടണം എന്നുള്ള വിചാരത്തിലല്ല നമ്മൾ സംസാരിക്കും.
അതെ അതെ അതെ, നീയൊക്കെ നന്നായിട്ട് സംസാരിക്കും, നല്ലോണം സംസാരിച്ചു. ഞാൻ ഇന്നലെ കണ്ടായിരുന്നു എപ്പിസോഡ് മൊത്തമായിരുന്നു കണ്ടതാ നിന്റെയൊക്കെ സംസാരങ്ങൾ. എന്തായാലും മെയിൽ ഷോവനിസ്റ്റ്, നീ സീരിയൽ നട്ടായി സീരിയൽ കഥയാ എന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസിനെ ഒരുപാട് പറഞ്ഞു. ഇത്രയൊക്കെ കേട്ടിട്ട് മണ്ടനെ പോലെ നിൽക്കുന്നല്ലോ ഷാനവാസെ, മനസ്സിലാക്ക്, ഇവളുടെയൊക്കെ ഉള്ളിലുള്ള സാധനമാണ് തുപ്പിയത്. നീ ഉള്ളിലുള്ളതായിരിക്കത്തില്ലല്ലോ അപ്പൊ തുപ്പിയത്. നിനക്ക് കിട്ടിയ ടാസ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നീ തുപ്പിയ സാധനങ്ങളായിരിക്കാം മേ ബി. പക്ഷെ നിന്നെ കുറിച്ചിട്ട് ഇവളുമാർ തുപ്പിയത് അവളുമാരുടെ ഉള്ളിലുള്ള സാധനമാണ്. അത് മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് ആദ്യം കാണിക്കും കേട്ടോ ഷാനവാസെ. എന്ന് ഇവളിൽമാരിൽ നിന്ന് നീയൊക്കെ പിരിഞ്ഞു പോകുന്നു, നീ അനുമോളും ഷാനവാസും അനുമോളും പിരിഞ്ഞു പോകുന്നു, അന്ന് രക്ഷപ്പെടും. അല്ലാത്ത പക്ഷം ആട്ടപ്പടലം തേഞ്ഞൊട്ടും. ഈ ഒരു ഇത് കാരണമാണ് ഈ ആദില നൂറ കൂടെ ഏട്ടായി കോമ്പോ പിടിച്ച് നിൽക്കുന്നത് ഒറ്റ കാരണത്താലാണ് ഷാനവാസിന്റെ ഗെയിം എല്ലാം ഫ്ലോപ്പായത്. ആദ്യം ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന ഷാനവാസ് ഉണ്ടായിരുന്നു, സെറ്റ് ഷാനവാസ്. അതുപോലെ അനീഷിനെ പറ്റിയിട്ട് രണ്ട് വാക്ക് എനിക്ക് പറയാനുണ്ട്, ആദ്യം ഇത് കംപ്ലീറ്റ് ചെയ്യാം.
ഇയാൾ മെയിൽ ഷോണിസ്റ്റ് ആണ്, പക്ഷെ നല്ലൊരു വ്യക്തിയാണെന്നാണ് വിചാരിച്ചിരുന്നത്. ആ ഒരു ഒരു ബ്രദർലി സാധനം ഉണ്ടായിരുന്നു, ഒരു ബ്രദർലി ഫാദർലി ഒക്കെ. അപ്പൊ ഞാനും നൂറേം രണ്ട് കണ്ടസ്റ്റൻസ് ആണെങ്കിലും എൻഡ് ഓഫ് the day ഞങ്ങളൊരു കപ്പിളാണ്. ഞങ്ങൾ പല കാര്യങ്ങളും സംസാരിക്കും. അക്ബർ ഖാനെ പറ്റി കുറ്റം പറയും, അനുവിനെ പറ്റി കുറ്റം പറയും, അനീഷേട്ടനെ പറ്റി നല്ല, അങ്ങനെ പലതും സംസാരിക്കും. അതിൽ ആരും വന്നിട്ട് ഇത് ഇതിവിടെ സംസാരിക്കാൻ പാടില്ല, അത് ഇവിടെ സംസാരിക്കാൻ പറ്റില്ല എന്ന് ഒരാൾക്കും ഒരു അധികാരമില്ല, ഒരു അവകാശമില്ല. അത് പുറത്ത് പോകണോ വേണ്ടയോ എന്നുള്ളത് Bigboss തീരുമാനിക്കുന്നതാ.
എന്റെ പൊന്നനുമോളെ, നീ ഇത് വായുമ്പളൊന്ന് കേട്ടോണ്ടിരിക്കുകയല്ലേ? അക്ബറിനെ കുറ്റ കുറ്റം പറയും, അനുമോളെ പറ്റി കുറ്റം പറയും, ഷാനവാസിനെ പറ്റി കുറ്റം പറയും, ബാക്കിയുള്ളവരെ പറ്റി കുറ്റം പറയും. എന്റെ അവിടെ നമ്മളൊരു കപ്പിളാണ്, ആ സെറ്റപ്പിലാണ് ഇവൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലാക്കി കളിച്ചാൽ കൊള്ളാം, ഇതിന്റെയൊക്കെ വിഷങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക. എന്നിട്ട് അവസാനം ഇത് പ്രാങ്കാണെന്ന് അറിഞ്ഞപ്പം വെണ്ണിലാകുമ്പിലേ രാപ്പാടി എന്ന് നീ ഏട്ടൻ്റെ ചിങ്കാരിയും കൊണ്ടങ്ങ് വന്നിട്ടുണ്ടായിരുന്നു.
ഗ്രൂപ്പ് അല്ലാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഗ്രൂപ്പ് പറഞ്ഞ എന്ത് ഈ ചെറുക്കൻ കിടന്ന് കാണിക്കണേന്ന്.
അപ്പൊ എന്റെ അഭിനയം കുറച്ച് മോശമായില്ലേ?
ഞാൻ വിചാരിക്കും ചെയ്തു അങ്ങനെയൊക്കെ വരുമോന്ന്.
ഓ, പിന്നെ ഇടയിൽ കൂടെ അത് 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 വേറെ ആളും പെട്ടുന്നത്, വേറെ ആളും പെട്ടിട്ടേ പിന്നൊക്കെ.
ഇല്ല. ഞാൻ ഞാൻ വേറെ ആരാ പറയും?
ആ, അത് ഇങ്ങട്
അത് പിന്നെ ഏ,
നിങ്ങളെ പേരേ പറയൂ.
അതെ, രുദ്ര രുദ്ര രുദ്രന്റെ കളിയൊക്കെ അങ്ങ് സീരിയലിൽ കേട്ടാ.
ഓ അപ്പൊ
ഞങ്ങൾ രണ്ടാളും മാത്രം പറയുള്ളൂ, വേറെ ആരും പറയൂല.
അല്ല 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 ഇവര് ഇവര് പറഞ്ഞ കുറ്റ- ഇവര് പറഞ്ഞ കുറ്റമൊന്നുമല്ല, കറക്റ്റ് തന്നെ പറയുന്നത്.
നല്ല ഉറപ്പുണ്ടായിരുന്നു.
നിങ്ങൾ.
സത്യം പറഞ്ഞാൽ Bigboss ഇവര് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഉള്ളിലുള്ളത് ഇവരെ ഉള്ളിൽ നിന്ന് പൊട്ടിത്തെറിച്ച് മനസ്സിലാക്കി പെരുമാറാനുള്ള സംഭവം കൊടുത്തതായിട്ടാണ് എനിക്ക് തോന്നിയത്. സീരിയസ്ലി പറയാലോ, എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. Bigboss തന്നെ ഒരു രീതിയിൽ സീക്രട്ട് ടാസ്ക് എന്ന പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ള മനസ്സിലാക്കട്ടെന്ന് വിചാരിച്ച് പെരുമാറിയതായിരിക്കാം. എന്തായാലും ഇതിനൊക്കെ ശേഷം അവസാന ഘട്ടം എത്തിയപ്പോൾ അനീഷ് ഷാനവാസിന്റെ അടുത്ത് പിണക്കം. ഇനി ഇങ്ങനെ ഒരു ഫ്രണ്ട് വേണ്ട, ഇങ്ങനെ വിശ്വസിക്കാൻ കൊള്ളില്ല, എന്ത് തേങ്ങയുടെ അനീഷ് പറയുന്നത്. ഒരു ടാസ്ക് ഷാനവാസിന് കൊടുത്ത് ഷാനവാസിന് എപ്പോഴും കാലാകാലം അനീഷിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു എല്ലാ ടാസ്കിലും എല്ലാത്തിലും. അവൻ ജസ്റ്റ് അവൻ്റെതായ ഗെയിം കളിച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു. അതിന്റെ പേരിൽ ഇവനെ വിശ്വസിക്കാൻ കൊള്ളില്ല, ഇവൻ നല്ലൊരു ഫ്രണ്ടല്ല എന്നുള്ള രീതിയിൽ പറയുമ്പോൾ അത് വളരെ മോശമല്ലേ? ബുദ്ധിയില്ലേ? സത്യം പറഞ്ഞാൽ ഇവനെ പോലത്തെ ഒരു കൂട്ടുകാരനെ ആരും കൂട്ടുകാരനായിട്ട് എടുക്കരുത്. ഈ അനീഷിനെ പോലത്തെ നമുക്കൊന്നും താങ്ങാൻ പറ്റത്തില്ല. എനിക്കിങ്ങനത്തെ ചീഞ്ഞ ഫ്രണ്ട്സിനൊന്നും എനിക്ക് പറ്റത്തില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പിണങ്ങുന്നതും ഇതുപോലത്തെ ഉണച്ച വർത്തമാനം പറയുന്ന കൂട്ടുകാരന്മാരായാലും കൂട്ടുകാരികളായാലും എനിക്ക് പറ്റത്തില്ല. ഇതെന്തുവാടെ ഒരുമാതിരി അയ്യേ മറ്റേ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ നമ്മൾ നടന്ന് മറ്റേ മുട്ടായി കിടന്ന് അടി കൂടുന്ന പോലെയാണ് ഈ അനീഷ് ഷാനവാസിന്റെ അടുത്ത് കാണിക്കുന്നത്. ഒറ്റയ്ക്ക് പോയിരുന്ന് ഒറ്റപ്പട സ്ട്രാറ്റജി, ഒറ്റയ്ക്ക് എന്തൊക്കെയാ പറയുന്നത്. ഇവൻ നല്ല ഒന്നാം തരം ഗെയിമാണ് കളിക്കുന്നത് കേട്ടാ, നല്ല ഒന്നാം തരം ഗെയിമാണ്. ഇവന്റെ വിചാരം തന്നെയാണ് സംഭവം എന്തൊക്കെയാണെന്നുള്ളൊരു വിചാരത്തോടെ കൂടിയാണ് ഈ അനീഷ് നിൽക്കുന്നത്. സീരിയസ്ലി ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്, എന്തോ സംഭവമാണ് ഒറ്റപ്പട സ്ട്രാറ്റജി. ജിൻഡോ കഴിഞ്ഞ സീസണിലെ ജിൻഡോ ആ ഒരു സാധനം വേറെ ട്രാക്കിൽ അടിച്ച് മാറ്റുന്നു. ജിന്റോയുടെ സ്വഭാവം കൂടി വെറും ചെറ്റയാണ്. പക്ഷെ ഇവൻ അങ്ങനെയാണെന്ന് തോന്നുന്നില്ല റിയൽ ലൈഫിൽ. പക്ഷെ ഈ ഒരു ഗെയിമിൽ വന്നിട്ട് ഒരു ഒറ്റപ്പെട്ട സ്ട്രാറ്റജിയും കാര്യങ്ങളൊക്കെയാണ്. റിയൽ ലൈഫിൽ അനീഷ് ഇങ്ങനെയാണെങ്കിൽ ഒരിക്കലും അനീഷിന് നല്ലൊരു സുഹൃത്തുണ്ടാവത്തില്ല എന്ന കാര്യം ഉറപ്പാണ്. ഇങ്ങനത്തെ ക്യാരക്ടറുള്ള ഒരുത്തന് ഒരിക്കലും ഒരു സുഹൃത്തുണ്ടാവത്തില്ല എന്നുള്ളത് ഞാൻ ഉറപ്പിച്ചു പറയാം. ഷാനവാസ് ഏതാണ്ട് അതുപോലത്തെ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് അവിടെ പറയുന്നുണ്ട്. എന്തോന്നടേ എന്നുള്ള രീതിയിൽ അവൻ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ ഷാനവാസ് ഞാൻ നിന്റെ അടുത്ത് പറയുക, ഇവൻ എന്തിനാടാ നീ സുഹൃത്താക്കുന്നത്? വേണ്ട, ഇങ്ങനത്തെ ഒരു സുഹൃത്തിനെ ജീവിതത്തിൽ വയ്ക്കാതിരിക്കുന്നതായിരിക്കും നിനക്കും നല്ലത്. ഇനി ഞാൻ മറ്റൊരു പോസ്റ്റ് കൊടുക്കാം. രേവതിയെ കുറിച്ചിട്ട് അനുമോളുടെ ഇൻസ്റ്റാ പേജിൽ വന്നിട്ടുള്ള സ്റ്റോറിയാണ്. ഇരുപത്തിനാല് മണിക്കൂറിൽ മൂന്ന് വീഡിയോ, മൂന്ന് മാനിപ്പുലേറ്റീവ് വീഡിയോ. ഒരാൾ തുനിഞ്ഞ് ഡീഗ്രേഡിങ്ങിൽ ഇറങ്ങിയാൽ തിരച്ചിൽ ആർക്കും തടയാൻ ആകില്ല. ആ ഇറങ്ങി തിരിച്ചാൽ ആർക്കും തടയാനാകില്ല. ശരിയാ. എന്തായാലും രേവതി സത്യം പറഞ്ഞ ഞാനും മനസ്സിലാക്കിയെടുത്തോളം അനുമോളെ ഡീഗ്രേഡ് ചെയ്യാൻ മാത്രം വേണ്ടിയിട്ട് ഒരു ചാനൽ തുടങ്ങി വെച്ചോണ്ടിരിക്കുന്ന പോലെ എനിക്ക് തോന്നി. കഴിഞ്ഞ സീസണിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു റിവ്യൂ ഒക്കെ. ഇപ്രാവശ്യം എന്തോ അനുമോളെ താഴ്ത്തിയിട്ട് വേറെ ആർക്കോ വേണ്ടിയിട്ട് സംസാരിക്കുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ. രേവതിയുടെ തനിക്കണോ നാട്ടുകാർ അറിയുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇന്ന് ആ എവിക്ഷനിൽ പോകണം? കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്.